ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVENലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ അവിടെ 25 രൂപയുടെ റിങ്ങില്ലേ റിങ്ങില്ലേ എന്ന് കുറെ പേരെ ചോദിക്കണം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ അടിപൊളിയായിട്ടുള്ള 25 രൂപയുടെ റിങ്ങുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ സിമ്പിൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള സ്റ്റഡുകളൊക്കെ ഉൾപ്പെടുത്തിയുള്ള ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോവാം. ഇന്നത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ലോക്കറ്റും സിമ്പിൾ ആയിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? അടിപൊളി മോഡലാണ് വന്നേക്കണത്. നല്ല ക്യൂട്ടായിട്ടുള്ള മോഡലാണ് കേട്ടോ. ലോക്കറ്റ് വന്നേക്കണത് 90 രൂപയും അതുപോലെ തന്നെ കമ്മലിന് വന്നേക്കണത് 120 കേട്ടോ. മാല നമ്മൾ ബോക്സ് ചെയിൻ്റെ 5 പിടി ലെങ്ത്തിലുള്ള മോഡലാണ് വെച്ചേക്കണത്. ചെയിൻ നൈസായിട്ടുള്ള ബോക്സ് ചെയിൻ 5 പിടിയിൽ വന്നേക്കണത് 140 കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. കോറലും അതുപോലെ തന്നെ പേളും അതുപോലെ തന്നെ ബ്ലാക്കും വന്നിട്ടുണ്ട്. അടിപൊളി മോഡലല്ല വന്നേക്കണത്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് 90 രൂപയാണ് കേട്ടോ വന്നിട്ടുള്ളൂ. അതിന് മാച്ചായിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള വളകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ കാണാനായിട്ട് സിമ്പിളായിട്ടുള്ള മോഡലാണ്, അടിപൊളിയാണ്. ഇതിൽ ബ്ലാക്കും അതുപോലെ തന്നെ കോറലിനും റേറ്റ് വന്നേക്കണത് 160 കേട്ടോ വന്നേക്കണത്. പേളിന് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട്, 240 കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന അടിപൊളി വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. അത്യാവശ്യം വലിപ്പമുള്ള സൈസുകാർക്കൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അളവിലാണ് കേട്ടോ വന്നേക്കണത്. 2 6ഉം 2 8കാർക്കൊക്കെ ഇടാൻ പറ്റുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈൻ വർക്കുകളാണ് വന്നേക്കണത്. അടിപൊളി മോഡലാണ്, അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റുന്ന മോഡലാണ്. അത്യാവശ്യം വലിപ്പത്തിലുള്ള സൈസിൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് സെയിം ആണ് വന്നേക്കണത്, 180 തന്നെയാണ് കേട്ടോ റേറ്റ് വന്നേക്കണത്. ഇതുപോലത്തെ 3 മോഡലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് സെയിം തന്നെയാണ്, 180 തന്നെയാണ് വന്നേക്കണത്. വലിപ്പത്തിലും വന്നിട്ടുണ്ട്. നല്ല അടിപൊളി മോഡലാണ്. ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സെലക്ട് ചെയ്യാം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 8 പിടി ലെങ്ത്തിൽ വരുന്ന അത്യാവശ്യം തിക്കായിട്ട് വരുന്ന ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ളൊരു മാലയാണ്. ജെൻസിനും ലേഡീസിനൊക്കെ ഇടാൻ പറ്റുന്ന ഒരു മോഡലാണ്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഈ മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് 320 കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൂക്കുലക്കണ്ണിയമ്മ വന്നേക്കണ ബോൾ ടൈപ്പ് ആയിട്ടുള്ള മോഡലാണ് കേട്ടോ വന്നേക്കണത്. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഇതുപോലെയുള്ള മാലയ്ക്ക് റേറ്റ് വന്നേക്കണത് 280 കേട്ടോ റേറ്റ് വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് അടിപൊളിയായിട്ടുള്ള റിങ്ങുകളാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിൻ്റെ ഒക്കെ റേറ്റ് മനസ്സിൽ വിചാരിച്ച പോലെ തന്നെ 25 രൂപയാണ് വരുന്നുള്ളൂ. അടിപൊളി മോഡലുകളാണ്, സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 180. നല്ല രീതിയിലുള്ള തിളക്കമുള്ള സ്റ്റോൺ വർക്കാണ് കേട്ടോ വന്നേക്കണത്. ഹെവി ആയിട്ടുള്ള സ്റ്റോൺ വർക്കാണ്, സൂപ്പറാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം നല്ല ഭംഗിയിലുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഡിസൈൻ വർക്കായിട്ടില്ലേ, സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് സെയിം 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ 6 പിടിയിലും അതുപോലെ തന്നെ 8 പിടി ലെങ്ത്തിലും വരുന്ന സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. 6 പിടിയുടെ റേറ്റ് വന്നേക്കണത് 260 കേട്ടോ വന്നേക്കണത്. അതുപോലെ തന്നെ 8 പിടിയുടെ വന്നേക്കണത് 320. അടിപൊളി മോഡൽ മാലയാണ് കേട്ടോ. ജെൻസിനായാലും ലേഡീസിനൊക്കെ ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ഇതിന്റെ തന്നെ കൈ ചെയിനും വരുന്നുണ്ട് കേട്ടോ. ഇതൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള റിംഗ് ആണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് വെറും 35 രൂപയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട്. ഇത് ഡബിൾ ലെയർ ആയിട്ടുള്ള വരുന്ന മോഡലാണ്. ഇതിന്റെ തന്നെ 3 ലെയർ ആയിട്ട് വരുന്ന മോഡലുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതിന്റെ തന്നെ 3 ലെയർ ആയിട്ട് വരുന്ന മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഇതിന്റെ റേറ്റ് വന്നേക്കണത് 45 കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയിൽ ലെയറിനനുസരിച്ച് ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. അടിപൊളി മോഡലുകളാണ് കേട്ടോ. ഇതിന്റെ തന്നെ 4 ലെയർ വരുന്നുണ്ട്, അതും കാണിച്ചു തരാം കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കുറച്ചും കൂടി വീതി കൂടും കേട്ടോ, ലെയർ കൂടുന്നതിനനുസരിച്ച്. റേറ്റ് വന്നേക്കണത് 55 ആണ്. നല്ല ഭംഗിയുള്ള ഗോൾഡിലൊക്കെ വരുന്ന മോഡൽ തന്നെയാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. റൂബിയും അതുപോലെ തന്നെ വൈറ്റ് ആണ് സ്റ്റോൺ വർക്ക് വന്നേക്കണത്. അടിപൊളി സിമ്പിൾ ആയിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ പറ്റണ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നമ്മുടെ മുമ്പുണ്ടായിരുന്ന ഒരു മോഡലാണ്, സ്റ്റോക്ക് തീർന്നിരിക്കുകയായിരുന്നു. വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുള്ള ഒരു മോഡലാണ്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ്, ഒരു രക്ഷയില്ലാത്ത മോഡലാണ്. ഗ്രീനും അതുപോലെ തന്നെ റൂബിയാണ്, 4 കളർ ചേഞ്ചിലാണ് കേട്ടോ വന്നേക്കണത്. റേറ്റ് വന്നേക്കണത് 220 ആണ്. ഒരു രക്ഷയില്ലാത്ത സ്റ്റോൺ വർക്കാണ് കേട്ടോ. ഡിസൈനും സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ തന്നെ സെയിം മോഡലാണ് കേട്ടോ വന്നേക്കണത്. കളർ ചേഞ്ച് ആണ്. അടിപൊളിയായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ലിമിറ്റഡ് സ്റ്റോക്കിലാണ് കേട്ടോ വന്നേക്കണത്. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യണം, തീർന്നു പോയാൽ ചിലപ്പോൾ കിട്ടാൻ വീണ്ടും ടൈം എടുക്കാനായിട്ട് ചാൻസ് ഉണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലീഫിന്റെ അടിപൊളിയായിട്ടുള്ള സ്റ്റഡാണ് കേട്ടോ വന്നേക്കണത്. നല്ല രീതിയിൽ മൂവിങ് ഒരു അടിപൊളി മോഡലാണ്. ഇത് സെറ്റായിട്ട് ലോക്കറ്റുമായിട്ട് പോവാറുണ്ട്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. റേറ്റ് വന്നേക്കണത് 180 കേട്ടോ റേറ്റ് വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണ ഇതുപോലത്തെ ചെത്ത് വരുന്ന കയറുപിരിമാലയാണ് കേട്ടോ വന്നേക്കണേ. 8 പിടി ലെങ്ത്തിൽ വരുന്ന ഒരു മോഡലാണ്. നമ്മൾ ഇതിന്റെ ചെത്തില്ലാത്ത മോഡല് ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. 480 റേറ്റ് വരുന്നത്. ഇത് വന്നേക്കണത് 530 ആണ്. ഒരു രക്ഷയില്ലാത്ത മോഡലാണ് കേട്ടോ. ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല, അത്രയ്ക്കും ഫിനിഷിംഗ് ആണ് കേട്ടോ. മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കുക. അതുപോലെ തന്നെ നമ്മുടെ പ്രൊഡക്റ്റുകൾ വാങ്ങിയിട്ട് അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ആയിട്ട് ഇടാനായിട്ട് മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.